എൻ്റെ പേര് സജി ബേബി. ഇടമുളക്കൽ പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ വാളകം വാർഡിൽ നിന്ന് മത്സരിച്ച് തോറ്റുപോയ സ്ഥാനാർത്ഥിയാണ്.
എത്ര ചിരിച്ചുകൊണ്ട് പറയട്ടെ, അത് എന്താണത് ആ ഒരു സാഹചര്യം?
തീർച്ചയായിട്ടും ചിരിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെങ്കിൽ നൂറ്റി അറുപതോളം പേര് എന്നെ സ്നേഹിച്ച, എനിക്ക് വോട്ട് ചെയ്ത ആൾക്കാർ അവിടെ ഉണ്ട്. എങ്കിലും എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇപ്പം. അതുകൊണ്ട് അവർ ജയിച്ചു, ഞാൻ തോറ്റുപോയി. നമ്മൾ നിൽക്കാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. വോട്ട് ചെയ്തവരും ചെയ്യാത്തവരും അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാത്തവരും ഈ വീഡിയോ കാണുന്നവരും മണൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിൽ വരാം. ഇത്തിക്കരയാണ് ഇതുള്ളത്. ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇത് വരുന്നത്. കൃത്യമായിട്ട് വിളിക്കുന്നവർക്ക് കൃത്യമായ ഗൈഡൻസ് കാര്യങ്ങൾ തരും. ഇവിടെ എത്താനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഇരുപത് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. ഈ നാട്ടിൽ തന്നെ ജനിച്ച് ജീവിച്ച ഒരാളാണ്. പക്ഷേ ജീവിത സാഹചര്യങ്ങളുണ്ട് പ്രവാസിയായി മാറിയ ആളായിരുന്നു. തിരിച്ചു വന്ന് എനിക്ക് എൽ ഡി എഫിന്റെ മുന്നണിയിൽ ഒരു അവസരം കിട്ടി. അവസരം ഉപയോഗിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ജനങ്ങൾ എന്നെ കുറച്ചുകൂടെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറണം എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇത്തിക്കരയാണ്, മണലിന്റെ ഒരു യാർഡുണ്ട് ഇവിടെ. ഗവൺമെന്റിന്റെ മണലാണ്. മണൽ കൊണ്ടുവന്ന് നമ്മൾ വൃത്തിയാക്കി സെഗ്രിഗേറ്റ് ചെയ്ത് മിഷനറീസ് ഉപയോഗിച്ച് വൃത്തിയാക്കി നമ്മൾ ജനങ്ങൾക്ക് തന്നെ സപ്ലൈ ചെയ്യുന്ന ഒരു രീതി ഉള്ള ഒരു ബിസിനസ് ഇവിടെ ഉണ്ട്. എൻ്റെ ഈ പിന്നിൽ കാണുന്നതാണ് നമ്മുടെ സ്ഥാപനം, സ്ഥാപനത്തിന്റെ ഓഫീസ്. പഴയ ഒരു ഓഫീസാണ്. മണലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് അത്ര ഒരു ഓഫീസ് മതി. ഇവിടെ നിന്നാണ് നമ്മൾ മണൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതിനകത്ത് ബങ്കറിൽ തട്ടുന്നത്. അതിനുശേഷം ആ മിഷനറിയിലൂടെ പോയി മണൽ വൃത്തിയായിട്ട് വാഷായി നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത് അപ്പുറത്തെ കൺവെയറിൽ കൂടെ അകത്ത് അപ്പുറത്തെ സൈഡിൽ വീഴുന്ന ഒരു രംഗ ഒരു ഒരു മിഷനറിയാണിത്. ജിയോളജി പാസ് വഴി നമ്മൾ ജനങ്ങൾക്ക് മണൽ വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. ആ ബങ്കറിലാണ് നമ്മൾ തട്ടുന്നത്. ആ കൺവെയർ വഴി ഇവിടെ വന്ന് ഈ ഹൈഡ്രോസൈക്ലോൺ രീതിയിൽ ക്ലീൻ ചെയ്യുന്ന ഈ മിഷനറിയിൽ ഇത് വീണിട്ട് നല്ലോണം വാഷായി ഈ കൺവെയർ വഴിയാണ് ഇതിന്റെ ഔട്ട്പുട്ട്, എന്ന് വെച്ചാൽ ഇതിന്റെ ഉൽപ്പന്നം പ്രോഡക്റ്റ് അവിടെ അപ്പുറത്ത് വീഴുന്നത്. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് നമുക്കിപ്പോ മണൽ അവൈലബിൾ ആയിട്ടുള്ളത്. തരി കൂടിയ മണ്ണ്, ഇത് നമുക്ക് വാർപ്പിന് എടുക്കാവുന്ന മണ്ണാണ്. വാർപ്പിന് തരി കൂടിയ മണ്ണാണ് ഇത്. അത് അപ്പുറത്ത് കിടക്കുന്നത്, ആ കാണുന്നത് തേപ്പിന് ഉപയോഗിക്കുന്ന മണ്ണാണ്, പ്ലാസ്റ്ററിങ്. ഇത് കോൺക്രീറ്റ്, അത് പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന മണലാണ്. ആ കാണുന്നതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ലാസ്റ്റ് ഇത് അവിടെയാണ് വീഴുന്നത്. ആ അത് നമ്മുടെ വേസ്റ്റ് വരുന്നതാണ്. ഇതിനകത്തുനിന്ന് വരുന്ന വേസ്റ്റും അഴുക്കും എല്ലാം കൂടെ വീഴുന്ന ഒരു ഭാഗമാണ് ആ കാണുന്നത്. അത് നമ്മുടെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള നല്ല മണലാണ്, നല്ല മണ്ണാണ് കിട്ടുന്നത്. കൃഷിക്ക് ഏറ്റവും നല്ല ഇതാണ് അത്. കാരണം മാറ്റിൽ നിന്ന് വരുന്ന ചെളിയും കാര്യങ്ങളും ഒക്കെ അടങ്ങിയ മണ്ണാണത്. അത് കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാൻ നമ്മുടെ പുരയിടങ്ങളൊക്കെ ഫില്ല് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. തെങ്ങിനൊക്കെ വളരെ നല്ലതാണ്. ആ ഒരു ആ ഒരു രീതിയിൽ ഇവിടുന്ന് പോകുന്നുണ്ട് മണ്ണ് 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 പോകുന്നുണ്ട്. മണ്ണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുമ്പോഴും ജിയോളജി പാസോട് കൂടിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര ലോഡ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ലോഡ് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം ഈ മണൽ ക്വാളിറ്റി ഉള്ള മണലാണ്. അതുകൊണ്ടാണ് നമുക്കതിന് പാസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ ഉള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. മണൽ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും കെട്ടിട നിർമ്മാണങ്ങൾക്കും മറ്റുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പാറപ്പൊടി അല്ലെങ്കിൽ മറ്റുള്ള എംസാൻഡൊക്കെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ജെന്യൂൻ ആയിട്ടുള്ള പ്യുവർ മണലാണ് ഇപ്പോൾ ഇത്. പാറപ്പൊടി ഉപയോഗിച്ച് നമ്മൾ മണ വീടൊക്കെ വെക്കുന്നവർക്ക് അറിയാം അവരുടെ അവസ്ഥ എന്താണ്. പലയിടത്തും വെടിച്ച് കീറി പൊട്ടിക്കീറി ഇളകി വരുന്ന അവസ്ഥയാണ്. ഇപ്പം ഏകദേശം നമ്മുടെ പാറപ്പൊടിയുടെ വില തന്നെയാണ്, എംസാൻഡിന്റെ വിലയ്ക്ക് തന്നെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. വലിയ വ്യത്യാസങ്ങളില്ല. മണൽ നമുക്കങ്ങനെ ഈ ഇപ്പം കുറച്ച് അവൈലബിളായി വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏകദേശം സെയിം വില തന്നെയാണ്, വലിയ വലിയ വില വ്യത്യാസങ്ങളൊന്നുമില്ല. ആവശ്യക്കാർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളും നമ്മൾ തരുന്നതായിരിക്കും. സാമൂഹ്യ സേവനം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് എൻ്റെ മനസ്സിൽ പണ്ടേ ഉള്ളതാണ്. ഞാനത് ഗൾഫ് നാടുകളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം, പെട്ടെന്ന് വന്നതല്ല. പക്ഷെ ഇവിടുത്തെ നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ നാട്ടുകാർക്ക് എന്നെ അത്ര പരിചയം കുറവായിരുന്നു എന്ന് തോന്നുന്നു. എന്നോട് ഇവിടുത്തെ സ്ഥാനാർത്ഥിയാവാൻ എൽ ഡി എഫ് എന്നോട് ആവശ്യപ്പെടുന്നതും തീർച്ചയായിട്ടും വളരെ സന്തോഷപൂർവ്വം ഞാനത് ഏറ്റെടുത്ത് ചെയ്യുകയായിരുന്നു. കൂടെ എനിക്ക് കേരള കോൺഗ്രസ് ബിയുടെ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടി. ഗണേഷ് കുമാർ സാറിൻ്റെ പാർട്ടിയുടെ ഒരു മെമ്പറായി ശേഷം അവരെന്നെ പാർട്ടിയിലേക്ക് സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുകയും ചെയ്തു. എൽ ഡി എഫ് അത് അംഗീകരിച്ചു. അത് തന്നെ വലിയൊരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വളകത്തൊരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്. ജോലിയെടുത്താണ് ജീവിക്കുന്നത്.
എപ്പോഴും സാധാരണക്കാരോടൊപ്പം.
തീർച്ചയായിട്ടും സാധാരണക്കാരുടെ ഒപ്പമാണ് തീർച്ചയായിട്ടും എപ്പോഴും അത് തന്നെ അങ്ങനെയായിരുന്നു. എൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഞാൻ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ആ നാട്ടിലെ എല്ലാവർക്കും അറിയാം. കുറച്ച് ഗ്യാപ്പ് വന്നു പോയി എന്നുള്ളതേ ഉള്ളൂ അതിനകത്ത്. പത്തിരുപത് വർഷം പ്രവാസ ജീവിതത്തിലായി പോയതുകൊണ്ടുണ്ടായ ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നാണ് ഒരു ഈ സ്ഥാനാർത്ഥിത്വം എനിക്ക് കിട്ടിയത്. അത് ജനങ്ങൾ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും. ഒരുപക്ഷെ കുറച്ചുകൂടെ ജനങ്ങളുമായിട്ട് ഇടപെടാൻ മിങ്കിൾ ചെയ്യാനൊക്കെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നോട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും. അതിൻ്റെ കൂടെ ബിസിനസ് കൊണ്ടുപോകും. സാമൂഹിക സേവനവും കാരുണ്യ മേഖലയിലും വർക്ക് ചെയ്യും. തീർച്ചയായിട്ടും അതാണ് എൻ്റെ ഒരു തീരുമാനം. അതുപോലെ തന്നെ എന്നെ സ്നേഹിച്ച എനിക്ക് വോട്ട് ചെയ്ത നൂറ്റി അറുപത് ആൾക്കാർ അവരവിടെ ഉണ്ടെന്നുള്ള ഒരു സന്തോഷം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അത്രയും പേരെന്നെ സപ്പോർട്ട് ചെയ്തു, അത്രയും പേരെന്നെ അറിഞ്ഞു, അത്രയും പേർക്ക് എന്നെ മനസ്സിലായി. തീർച്ചയായിട്ടും ബാക്കി വോട്ട് ചെയ്യാൻ പറ്റാത്തവരും വലിയ ധർമ്മസങ്കടത്തിലാണ്. അവർ പല വീടുകളിലും കയറിയപ്പോൾ അവരെന്നോട് പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ എല്ലാവരും കൂടെ നിന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും, എല്ലാവരും മൂന്ന് പേരും വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട് അതിനകത്ത് എന്നുള്ള രീതിയിൽ പല വീടുകളിലും പറഞ്ഞു. മാത്രമല്ല, അവസാന സമയമാകുമ്പോഴത്തേക്കും ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ള ഒരു സ്ഥിതി വന്നപ്പം തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഒരാൾക്ക് വോട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജനങ്ങൾ മാറി. അത് നേരത്തെ അവിടെ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കായി എന്നുള്ളതാണ് അതിനകത്ത് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അവരെന്നെ വെറുത്തിട്ടോ അല്ലെങ്കിൽ എന്നെ ഇഷ്ടമില്ലാന്നിട്ടോ ഒന്നുമല്ല അന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും. എല്ലാ വീടുകളിലും എനിക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടാവും, ഏതെങ്കിലും രീതിയിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ് ഞാൻ. അതെനിക്ക് തീർച്ചയായിട്ടും എനിക്ക് കൂടുതൽ പ്രചോദനം തരുന്നു. എനിക്കൊരു ഉത്തരവാദിത്തങ്ങളാണിത്. ഞാൻ നിന്നത് തന്നെ ഒരു ഇലക്ഷനിൽ നിന്നിട്ട് തോറ്റിട്ട് ഇട്ടിട്ട് പോകുന്ന ഒരു സ്ഥിതിയല്ല. തീർച്ചയായിട്ടും ഞാൻ അവിടെ ഉണ്ടാവും. എല്ലാ മേഖലയുമായിട്ടും ബന്ധപ്പെട്ട് ഞാൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നല്ല പ്യുവറായിട്ടുള്ള മണൽ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. നല്ല വീട് വെക്കാൻ, വീട് വെക്കുമ്പോൾ മണൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. പ്രകൃതി സത്യത്തിൽ മനുഷ്യന് കനിഞ്ഞ് അനു അനുഗ്രഹിച്ച് തന്ന ഒരു മെറ്റീരിയലാണ് വീട് വയ്ക്കാൻ ഉള്ള മെറ്റീരിയലാണ് മണലെന്ന് പറയുന്നത്. മണലിട്ട് വീട് വയ്ക്കുന്നതിൻ്റെ ഐശ്വര്യം വേറെയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാറപ്പൊടിയും കാര്യങ്ങളും ഇന്ന് ഇന്ന് യാന്ത്രികമായി ഉണ്ടാക്കി വരുന്നതിനേക്കാൾ നാച്ചുറലായിട്ട് ഭൂ ദൈവം മനുഷ്യന് കൊടുത്ത ഒരു ഒരു വരദാനം എന്ന് പറയും മണലിനെ. തീർച്ചയായിട്ടും അതിപ്പോൾ വർഷങ്ങളായിട്ട് അവൈലബിൾ അല്ലായിരുന്നു, ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അത് നമ്മുടെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും ആവശ്യമുള്ള എല്ലാവരും എന്നെ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ മണലിൻ്റെ ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടുക.